Hi souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. അതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. കഴിഞ്ഞത് ഈ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ ഒരു ബാഡെന്ന് പറയാൻ പറ്റില്ല, ഒരു നെഗറ്റീവ് അല്ല പോസിറ്റീവ് അല്ല, ആ ഒരു രീതിയിലുള്ളൊരു കമൻറ്റ് കേൾക്കാനിടയായി. അപ്പോൾ അതിൽ പറയുന്നത് നിങ്ങൾ പോസിറ്റീവ് മാത്രമാണ് പറയണത്, നെഗറ്റീവ് പറയണില്ല, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ വളർത്താൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ പറയണമെന്നൊക്കെ പറഞ്ഞു. സ്പിരിച്വൽ ജേണിയിൽ വരുന്നവരെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ഇങ്ങനത്തെ ഇതിലേക്ക് ഒരു മനസ്സ് വിചാരിച്ചിട്ട് ഒരു വരില്ല. അവരുടെ എനർജി പ്യൂരിഫൈ ചെയ്യാനും അവരുടെ സോൾ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഓരോരുത്തർക്ക് തെറ്റിദ്ധാരണകളാണ്, ഈ ചാനൽ വളർത്താൻ വേണ്ടിയിട്ടാണ്, എനിക്കെന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് ചാനൽ വളർത്തണമെങ്കിൽ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഗൈഡൻസ് എടുക്കാം, അതേപോലെ വെബ്സൈറ്റിൽ ഇതാക്കാം, ലോഞ്ച് ചെയ്യാം, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇത് യൂട്യൂബിൽ തന്നെ ഞാൻ തന്നെ സ്ഥിരം ലൈവ് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. അപ്പോൾ ഞാൻ എനിക്കെന്താണ് ശരിയെന്ന് തോന്നുന്നത്, എൻ്റെ സോളിന് എന്താണ് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു ഒരു കാർഡിൻ്റെ മീനിങ് പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവും ഉണ്ടാവും, അങ്ങനെ പറഞ്ഞു. എനിക്ക് കിട്ടുന്ന എനർജി അനുസരിച്ചിട്ടാണ് ഞാനിവിടെ റീഡ് ചെയ്യുന്നത്. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഞാൻ നെഗറ്റീവും പറയുന്നുണ്ട് പോസിറ്റീവും പറയുന്നുണ്ട്. കുറച്ച് ഉദാഹരണത്തിന് ഞാൻ നിങ്ങളുടെ പേഴ്സണ് നെഗറ്റീവ് തോട്ട്സിലൂടെയാണ് കടന്നു പോകണമെന്ന് പറഞ്ഞാൽ അയാ ഈ കേൾക്കുന്ന ആളെ ചിന്തിക്കുക നെഗറ്റീവിലൂടെയാണ് പോകുന്നത് എന്നുള്ളൊരു തോട്ട് വരും. അപ്പം അതിലും ഭേദം നമ്മൾ പറയുന്ന വാക്കുകളിൽ ശക്തി ഉണ്ടെന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. നമ്മൾ ഒരു കയ്യിനോട് നീ ബാഡാണ്, നീ തളർന്നു പോകത്തേ ഉള്ളൂ, നീ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ആ കൈ എന്താ പറയുക കൊഴിഞ്ഞ പോലെ ആയിരിക്കും, ഒരു ഒരു സുഖമില്ലാത്ത പോലെ. പക്ഷേ അതേ കണക്കിന് മറ്റേ പോസിറ്റീവ് ആകുമ്പോൾ മറ്റേ ഇടത് കയ്യിൽ നമ്മളതാണ് I am perfect, I am. ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് സ്വയം നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ട് I am perfect, I am powerful, I am strong, I am beautiful ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കുള്ളിൽ നിന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അതാണ് ഈ പോസിറ്റീവിനോടുള്ളൊരു ലോജിക് തിങ്ക് എന്ന് പറയുന്നത്. നെഗറ്റീവ് എപ്പോഴും നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് ഞാനിവിടെ പറയുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണ്. നെഗറ്റീവ് പറയുന്ന രീതിയും അതിൻ്റെ വ്യത്യാസവും വളരെ വ്യത്യാസമുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇവിടെ റീഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഞാൻ പറയും നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഇതാണ്, അതായത് ലാഗിങ് ആയിട്ടാണ് വരുന്നത്, അത് നെഗറ്റീവാണ്. അതായത് അവർ കുറച്ച് തീരുമാനം എടുക്കാൻ വൈകും. ഞാൻ എത്രയോ പറയുന്നുണ്ട് ഇതിൽ, ഞാൻ നെഗറ്റീവും പറയുന്നുണ്ട് പോസിറ്റീവും പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എപ്പോഴും പോസിറ്റീവ് ആണ് നിങ്ങളെപ്പോഴും മൈനറായിട്ട് കാണുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ വളരെ ബാഡായിട്ടുള്ളൊരു വാക്കുകളാണ്. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ അത് നമ്മൾ അഫർമേഷനായിട്ട് നമ്മൾ കേൾക്കണം. അതേ കണക്കിന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതും അഫർമേഷനായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ നമ്മളെ ബ്രെയിനും ഡെവലപ്മെൻറ്റും ഒക്കെ നടക്കും, മാനിഫെസ്റ്റ് നടക്കും, അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പോസിറ്റീവ് ഞാൻ പറയുന്നുണ്ട് സുഹൃത്തെ, അത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ്. ഓക്കെ, വീഡിയോ നീണ്ടു പോയതിന് ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് പേഴ്സൻ്റെ റീഡിങ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. പ്ലീസ് യൂണിവേഴ്സ്, അവരുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണ്? The emperor ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കിങ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. ഡെത്ത് വന്നിരിക്കുന്നുണ്ട്. ത്രീ ഓഫ് സോൾസ് വന്നിരിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് വന്നിരിക്കുന്നുണ്ട്. The hermit. Okay, knight of cups ആണ് വന്നിരിക്കുന്നത്. Bottom of deck and the fool കാണുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം റീഡിങ്ങിലേക്ക് കിടക്കാം. The emperor എന്ന് പറഞ്ഞാൽ അയാളൊരു നിങ്ങളുടെ പേഴ്സൺ ഒരു മെച്യൂരിറ്റി പേഴ്സൺ ആയിരിക്കാം. എന്ത് തീരുമാനം എടുക്കാനും അത് നിലവിൽ കൊണ്ടുവരാനുള്ള സ്വാതന്ത്ര്യവും പശ്ചാത്തല ആ ഒരു രീതികളും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അതേപോലെ തന്നെയാണ് അവർ കിങ് ഓഫ് കപ്സ് നിങ്ങളിലേക്ക് വരണം, നിങ്ങൾക്കൊരു കപ്പ് ഓഫർ ചെയ്യണം, ഇമോഷണൽ ഇമോഷണൽ പരമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇനി പറഞ്ഞാൽ ഡെത്ത് വന്നിരിക്കുന്നത് നിങ്ങളിൽ എന്തൊക്കെയോ ഒബ്സ്റ്റിക്കിളായിട്ടുള്ളൊരു കാര്യങ്ങൾ ഡെത്താവുന്നു എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളിലുള്ള എന്തൊക്കെയോ ഒരു നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളോ അതേപോലെ അയാളുടെ പെയിൻഫുൾ സിറ്റുവേഷൻ, നിങ്ങളിപ്പോൾ പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഡെത്താവുന്നു എന്നാണ് പറയുന്നത്. ന്യൂ ബിഗിനിങ് ആണ് അവിടെ കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ് വരാനുള്ളൊരു ട്രാൻസ്ഫോർമേഷനും ഉണ്ട് അവിടെ. Okay, death, transformation and new beginning and close എന്നൊക്കെ പറയാം. അതേപോലെ തന്നെ ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളിലാണ് ലോയൽറ്റി, അതായത് നിങ്ങളിലാണ് അവർ കാണുന്നത്. അതായത് നിങ്ങളാണ് ഏറ്റവും പ്രേഷ്യസ് ആയിട്ടുള്ള ഒരാൾ എന്നുള്ളത്. അവർക്ക് ഒരുപാട് ചോയ്സുകളുണ്ട്. അവർ തിരഞ്ഞെടുക്കാൻ അവർ ആദ്യമൊക്കെ മടിച്ചുവെങ്കിലും ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളാണ് ഏറ്റവും നല്ല ഒരു ചോയ്സ് എന്നാണ്. അതിലവർ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹെർമിറ്റാണ്, അവർ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. നിങ്ങൾക്കൊരു കപ്പ് ഓഫർ ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. റൊമാൻസ് റൊമാൻസ് ആൻഡ് ലവ് ഒക്കെ ഈ കാർഡിന് മീനിങ് ഉണ്ട്. പക്ഷേ കുറച്ച് ലാഗിങ് ആണ്, കുറച്ച് ടൈം എടുക്കും. കണ്ടില്ല, കുതിര കാല് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ അയാൾക്ക് നിങ്ങളൊരു റൊമാൻറ്റിക് ഉണ്ട്, നിങ്ങളെ പ്രൊപ്പോസ് ചെയ്യണമെന്നുണ്ട്, ഒക്കെ ഉണ്ട്. അവർ ഹെർമിറ്റ് മൂഡിലാണ്.
ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള കറൻറ്റ് ഫീലിംഗ്. ഓക്കെ, അവർക്ക് ചോയ്സുകൾ ഒരുപാടുണ്ട്. സോ ചോയ്സുകൾ ഒരുപാടുണ്ടായിട്ട് എന്താ കാര്യം? അവർ നിങ്ങളിലാണ് അവർ ആനന്ദം കണ്ടെത്തുന്നതും നിങ്ങളിലാണ് ആ ഒരു എന്താ പറയുക ലവ് ഫീലിംഗ് ആൻഡ് ഇമോഷൻപരമായിട്ട് അറ്റാച്ച്മെൻറ്റും എല്ലാം നിങ്ങളിലാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ തിരഞ്ഞെടുക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവരൊറ്റയ്ക്കാണ്, അവരിപ്പോഴും ഒരു ഹെർമിറ്റ് മൂഡിലാണ്. പക്ഷെ അവരെന്തൊക്കെയോ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് അവരെന്തൊക്കെയോ തിരയുന്നുണ്ട്. മാത്രമല്ല അവർ അവരുടെ ഉള്ളിൽ നിന്നുള്ള അവരുടെ സോളിനെ മനസ്സിലാക്കുകയാണ് അവർ. അവരുടെ സോളിന് എന്താണ് വേണ്ടത്, അവരുടെ ഉള്ളിൽ നിന്ന് എന്താണ് അവർ ആഗ്രഹിക്കുന്നത്. ഒറ്റയ്ക്കാണ് അവർ, തികഞ്ഞാലോചിക്കുകയാണ്. ആത്മാവ് ആത്മാവിനെ അറിയുക എന്ന് പറയുമല്ലോ നമ്മൾ, അതാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവർ അവരുടെ ഉള്ളിൽ നിന്ന് തികഞ്ഞാലോചിക്കുകയാണ്, എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ ആ പേഴ്സണുമായിട്ട് എന്ത് ബന്ധമാണ്, എനിക്ക് അവരുമായിട്ടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്നത്, എനിക്ക് അവരാണ് വേണ്ടത് എന്നുള്ളൊരു കണ്ടെത്തണം അവർ, അവർ മനസ്സിലാക്കുകയാണ് അവർ. ഓക്കെ, ഇതാണ് അവരുടെ പേഴ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ്. അതായത് അവർ റൊമാൻറ്റിക് ഉണ്ട്, നിങ്ങളിൽ വന്ന് കപ്പ് ഓഫർ ചെയ്യണമെന്നുണ്ട്, അവരുടെ തോട്ട്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ്. അതേപോലെ തന്നെ നമുക്ക് ഗൈഡൻസ് നോക്കാം, യൂണിവേഴ്സ് എന്താണ് പറയുന്നത്. Please universe, strength, eight of wands, the devil. Double ഞാനിവിടെ കാണിക്കുന്നില്ല. അതായത് ഡബിൾ പറയുന്നത് അവർ എന്തോ അഡിക്ഷൻ ഉണ്ട് നിങ്ങൾക്ക്, ആ അഡിക്ഷൻ മാറ്റാനാണ് പറയുന്നത്. എന്തെങ്കിലും ഓബ്സ്റ്റിക്കിളായിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽപരമായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം. നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്യാനാണ് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഭയങ്കര സംസാര പ്രിയന്മാരായിരിക്കാം, നല്ല സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം ചിലവർ. അതേപോലെ തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത്ത് നിങ്ങളാണെന്നാണ് പറയുന്നത്, ആരുമല്ല, നിങ്ങളെ ഉള്ളിൽ നിന്ന് നിങ്ങളെ അറിയാനാണ് പറയുന്നത്. നിങ്ങളാണ് നിങ്ങളുടെ സ്ട്രെങ്ത്ത്. അതേപോലെ തന്നെ സംസാരം, നമ്മളെന്ത് സംസാരിക്കുന്നുവോ അത് നമ്മൾ മനസ്സിലാക്കി സംസാരിക്കുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് എന്തും അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയോ അഡിക്ഷൻ വെച്ചിരിക്കുന്നുണ്ട്, ആ അഡിക്ഷൻ നിങ്ങൾ മാറ്റാനാണ് പറയുന്നത്. ഇമോഷൻ പരമായിട്ട് അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാനായിരിക്കാം യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് തന്നെ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും പറയുകയും ചെയ്യുക. മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കേട്ടിട്ട് ഒന്നും പ്രവർത്തിക്കാതിരിക്കുക. ഓക്കെ, അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളോട്. ഓക്കെ, ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. Thank you for watching. Thank you. Okay, bye.